സിഎംപിയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴ ഡിഎംഒ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളും താലൂക്ക് ജനറൽ ആശുപത്രികളും ഗുരുതരമായ രോഗം ബാധിച്ച് കിടക്കുകയാണെന്നും അടിയന്തര ചികിത്സ ആവശ്യമാണെന്നും ചികിത്സയുടെ ഭാഗമായി വകുപ്പ് മന്ത്രി വീണ ജോർജ് സ്വയം രാജിവെച്ച് പോവുകയോ മുഖ്യമന്ത്രി അവരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യണമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിഎംപി ജില്ലാ സെക്രട്ടറി എ നിസാർ പറഞ്ഞു. സിഎംപി ജില്ലാ കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എ മുരളി അധ്യക്ഷനായി. G Muraleedharan, Chunakkara Haneefa, K G Shaji, I R Muhammad Rafi, K A Aneesh Babu, Suresh Kaminath, A Shahana, Asha Murugan, G Pradeep Kumar, Shaheen Kochubava, Kumarankutty, K Rajesh, Anees Malik, Saji Mamachan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
Hello mister Pinarayi.
Hello mister Pinarayi.
Hello mister Pinarayi.
Hello mister Pinarayi.
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നിട്ട്.
നിരന്തര മാനസിക സമ്മർദ്ദത്തിൽ അടിപ്പെടുത്തുന്നതിന്റെ ഫലമായി അദ്ദേഹത്തിന് വീണ്ടും മെഡിക്കൽ കോളേജുകളുടെ പോരായ്മകളെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ തുറന്ന് എഴുതേണ്ടി വന്നിരിക്കുകയാണ്. മൂത്രാശയക്കല്ല് പൊടിക്കുന്ന പ്രോബ്, ആ പ്രോബിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 6 മാസക്കാലമായി. അധികൃതരുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സെക്രട്ടറിയെ കണ്ട് നേരിട്ട് പറഞ്ഞ് പല പ്രാവശ്യം പറഞ്ഞിട്ടും അതിനൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്.